ഈഷം ഷൈക്ക് സ്തുതിയായിരിക്കട്ടെ വിസ്തു യോഹഞ്ഞ നിധി സുശേഷം ഇരുപത്തി ഒന്നാം അധ്യായം യേശു വീണ്ടും പ്രത്യക്ഷപ്പെടുന്നു ഇതിനുശേഷം യേശു തിബേരിയാസ് കടൽ തീരത്ത് വെച്ച് ശിഷ്യന്മാർക്ക് വീണ്ടും തന്നെ തന്നെ വെളിപ്പെടുത്തി അവൻ വെളിപ്പെടുത്തിയത് ഇപ്രകാരമാണ് ഷെമിയോൻ പത്രോസ് ദിദിമോസ് എന്ന് വിളിക്കപ്പെടുന്ന തോമസ് ഗലീലിയിലെ കാനായിൽ നിന്നുള്ള നഥാനയേൽ സബദിയുടെ പുത്രന്മാർ എന്നിവരും വേറെ രണ്ട് ശിഷ്യന്മാരും ഒരുമിച്ചിരിക്കുകയായിരുന്നു ഷെമിയോൻ പത്രോസ് പറഞ്ഞു ഞാൻ മീൻ പിടിക്കാൻ പോവുകയാണ് അവർ പറഞ്ഞു ഞങ്ങളും നിന്നോടുകൂടെ വരുന്നു അവർ പോയി വള്ളത്തിൽ കയറി എന്നാൽ ആ രാത്രിയിൽ അവർക്ക് ഒന്നും കിട്ടിയില്ല ഉഷസ് ആയപ്പോൾ യേശു കടൽക്കരയിൽ വന്നു നിന്നു എന്നാൽ അത് യേശുവാണെന്ന് ശിഷ്യന്മാർ അറിഞ്ഞില്ല യേശു അവരോട് ചോദിച്ചു കുഞ്ഞുങ്ങളെ നിങ്ങളുടെ അടുക്കൽ മീൻ വല്ലതുമുണ്ടോ ഇല്ല എന്ന് അവർ ഉത്തരം പറഞ്ഞു അവൻ പറഞ്ഞു വള്ളത്തിൻ്റെ വലത്തുവശത്ത് വലയിടുക അപ്പോൾ നിങ്ങൾക്ക് കിട്ടും അവർ വലയിട്ടു അപ്പോൾ വലയിലകപ്പെട്ട മത്സ്യത്തിൻ്റെ ആധിക്യനിമിത്തം അത് വലിച്ചു കയറ്റാൻ അവർക്ക് കഴിഞ്ഞില്ല യേശു സ്നേഹിച്ചിരുന്ന ആ ശിഷ്യൻ പത്രോസിനോട് പറഞ്ഞു അത് കർത്താവാണ് അത് കർത്താവാണെന്ന് കേട്ടപ്പോൾ ഷെമിയോൻ പത്രോസ് താൻ നഗ്നനായിരുന്നതുകൊണ്ട് പുറങ്കുപ്പായം എടുത്ത് ധരിച്ച് കടലിലേക്ക് ചാടി എന്നാൽ മറ്റു ശിഷ്യന്മാർ മീൻ നിറഞ്ഞ വലയും വലിച്ചുകൊണ്ട് വള്ളത്തിൽ തന്നെ വന്നു അവർ കരയിൽ നിന്ന് ഏകദേശം ഇരുന്നൂറ് മുഴത്തിലധികം അകലെ അകലെയല്ലായിരുന്നു കരക്കിറങ്ങിയപ്പോൾ തീ കൂട്ടിയിരിക്കുന്നതും അതിൽ മീൻ വച്ചിരിക്കുന്നതും അപ്പവും അവർ കണ്ടു യേശു പറഞ്ഞു നിങ്ങളിപ്പോൾ പിടിച്ച മത്സ്യത്തിൽ കുറെ കൊണ്ടുവരുവിൻ ഉടനെ ഷിമിയോൻ പത്രോസ് വള്ളത്തിൽ കയറി വലിയ മത്സ്യങ്ങൾ കൊണ്ട് നിറഞ്ഞ വല വലിച്ച് കര കരയ്ക്ക് കയറ്റി അതിൽ നൂറ്റി അൻപത്തി മൂന്ന് മത്സ്യങ്ങളുണ്ടായിരുന്നു ഇത്രയധികം മത്സ്യം ഇത്രയധികം ഉണ്ടായിരുന്നിട്ടും വല കീറിയില്ല യേശു പറഞ്ഞു വന്ന് പ്രാതൽ കഴിക്കുവിൻ ശിഷ്യന്മാരിൽ ആരും അവനോട് നീ ആരാണ് എന്ന് ചോദിക്കാൻ മുതിർന്നില്ല അത് കർത്താവാണെന്ന് അവർ അറിഞ്ഞിരുന്നു യേശു വന്ന് അപ്പം എടുത്ത് അവർക്ക് കൊടുത്തു അതുപോലെ തന്നെ മത്സ്യവും യേശു മരിച്ചവരിൽ നിന്ന് ഉയർപ്പിക്കപ്പെട്ട ശേഷം ശിഷ്യന്മാർക്ക് പ്രത്യക്ഷപ്പെടുന്നത് ഇത് മൂന്നാം പ്രാവശ്യമാണ് പത്രോസ് അജപാലകൻ അവരുടെ പ്രാതൽ കഴിഞ്ഞപ്പോൾ യേശു ഷിമയോൻ പത്രോസിനോട് ചോദിച്ചു യോഹന്യാൻ്റെ പുത്രനായ ഷിമയോനെ നീ ഇവരേക്കാൾ അധികമായി എന്നെ സ്നേഹിക്കുന്നുവോ അവൻ പറഞ്ഞു ഉവ്വ് കർത്താവെ ഞാൻ നിന്നെ സ്നേഹിക്കുന്നുവെന്ന് നീ അറിയുന്നുവല്ലോ യേശു അവനോട് പറഞ്ഞു എൻ്റെ ആടുകളെ മേയിക്കുക രണ്ടാം പ്രാവശ്യവും അവൻ ചോദിച്ചു യോഹന്യാൻ്റെ പുത്രനായ ക്ഷിമയോനി നീ എന്നെ സ്നേഹിക്കുന്നുവോ അവൻ പറഞ്ഞു ഉപകർത്താവെ ഞാൻ നിന്നെ സ്നേഹിക്കുന്നുവെന്ന് നീ അറിയുന്നുവല്ലോ അവൻ പറഞ്ഞു എൻ്റെ കുഞ്ഞാടുകളെ മേയിക്കുക അവൻ മൂന്നാം പ്രാവശ്യം അവനോട് ചോദിച്ചു യോഹന്യാൻ്റെ പുത്രനായ ക്ഷിമയോനി നീ എന്നെ സ്നേഹിക്കുന്നുവോ തന്നോട് മൂന്നാം പ്രാവശ്യവും നീ എന്നെ സ്നേഹിക്കുന്നുവോ എന്ന് അവൻ ചോദിച്ചതുകൊണ്ട് പത്രോസ് ദുഃഖിതനായി അവൻ പറഞ്ഞു കർത്താവെ നീ എല്ലാം അറിയുന്നു ഞാൻ നിന്നെ സ്നേഹിക്കുന്നുവെന്നും നീ അറിയുന്നു യേശു പറഞ്ഞു എൻ്റെ കുഞ്ഞാടുകളെ മേയിക്കുക സത്യസത്യമായി ഞാൻ നിന്നോട് പറയുന്നു ചെറുപ്പമായിരുന്നപ്പോൾ നീ സ്വയം അരമുറുക്കുകയും ഇഷ്ടമുള്ളിടത്തേക്ക് പോവുകയും ചെയ്തിരുന്നു എന്നാൽ പ്രായമാകുമ്പോൾ നീ നിൻ്റെ കൈകൾ നീട്ടുകയും മറ്റൊരുവൻ നിൻ്റെ അര മുറുക്കുകയും നീ ആഗ്രഹിക്കാത്തിടത്തേക്ക് നീ നിന്നെ കൊണ്ടുപോവുകയും ചെയ്യും ഇതവൻ പറഞ്ഞത് ഏതുവിധമുള്ള മരണത്താൽ പത്രോസ് ദൈവത്തെ മഹത്വപ്പെടുത്തും എന്ന് സൂചിപ്പിക്കാനാണ് അതിനുശേഷം യേശു അവനോട് എന്നെ അനുഗമിക്കുക എന്ന് പറഞ്ഞു യേശുവും വത്സല ശിഷ്യനും പത്രോസ് തിരിഞ്ഞു നോക്കിയപ്പോൾ യേശു സ്നേഹിച്ചിരുന്ന ആ ശിഷ്യൻ പിന്നാലെ വരുന്നത് കണ്ടു അവനാണ് അത്താഴ സമയത്ത് യേശുവിൻ്റെ വക്ഷസിൽ ചാരിക്കടന്നുകൊണ്ട് കർത്താവ് ആരാണ് നിന്നെ ഒറ്റിക്കൊടുക്കാൻ പോകുന്നത് എന്ന് ചോദിച്ചത് അവനെ കണ്ടപ്പോൾ പത്രോസ് യേശുവിനോട് ചോദിച്ചു കർത്താവ് ഇവൻ്റെ കാര്യം എന്ത് യേശു പറഞ്ഞു ഞാൻ വരുന്നതുവരെ ഇവൻ ജീവിച്ചിരിക്കണമെന്നാണ് എൻ്റെ ഹിതമെങ്കിൽ നിനക്കെന്ത് നീ എന്നെ അനുഗമിക്കുക ആ ശിഷ്യൻ മരിക്കുകയില്ല എന്നൊരു സംസാരം സഹോദരൻ്റെ ഇടയിൽ പറഞ്ഞു എന്നാൽ അവൻ മരിക്കുകയില്ല എന്നല്ല യേശു പറഞ്ഞത് പ്രത്യത ഞാൻ വരുന്നതുവരെ അവൻ ജീവിച്ചിരിക്കണമെന്നാണ് എൻ്റെ ഹിതമെങ്കിൽ നിനക്കെന്ത് എന്നാണ് ആ ശിഷ്യൻ തന്നെയാണ് ഈ കാര്യങ്ങൾക്ക് സാക്ഷ്യം നൽകുന്നതും ഇവ എഴുതിയതും അവൻ്റെ സാക്ഷ്യം സത്യമാണെന്ന് ഞങ്ങൾക്കറിയാം യേശു ചെയ്ത മറ്റ് പല കാര്യങ്ങളുമുണ്ട് അതെല്ലാം എഴുതിയിരുന്ന് എഴുതിയിരുന്നെങ്കിൽ ആ ഗ്രന്ഥങ്ങൾ ഉൾക്കൊള്ളാൻ ലോകത്തിന് തന്നെ സാധിക്കാതെ വരുമെന്നാണ് എനിക്ക് തോന്നുന്നത്